Hema committee report പുറത്തു വന്നതിൻ്റെ കോളിളക്കം kerala ത്തിൽ ഇപ്പോഴും കെട്ടടങ്ങിയിട്ടില്ല. മനോഹരമായ പുറമോടിയുള്ള മലയാള സിനിമാ വ്യവസായത്തിന്റെ പിന്നാമ്പുറങ്ങളിൽ നടക്കുന്ന കഥകൾ കേട്ട് മലയാളികൾ ഞെട്ടിയിരിക്കുകയാണ്. കാരണം അത്ര വലിയ തൊഴിൽ ചൂഷണവും ലൈംഗിക ചൂഷണവുമാണ് മലയാള സിനിമാ മേഖലയിൽ അരങ്ങേറുന്നതെന്നാണ് hema committee report സൂചിപ്പിക്കുന്നത്. ആ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ വിവാദങ്ങൾ കെട്ടടങ്ങുന്നതിന് മുമ്പ് ഇപ്പോൾ മറ്റൊരു വിവാദം മലയാള സിനിമയിൽ കത്തിപ്പടരുകയാണ്. അത് നടി മഞ്ജു വാര്യരുമായി ബന്ധപ്പെട്ടൊരു വിവാദമാണ്. നടി മഞ്ജു വാര്യർക്കെതിരെ ഒരു വക്കീൽ നോട്ടീസുമായി, അതും കോടിക്കണക്കിന് രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു വക്കീൽ നോട്ടീസുമായി ഒരു നടി തന്നെ രംഗത്ത് വന്നിരിക്കുകയാണ്. നമുക്കറിയാവുന്ന പോലെ മഞ്ജു വാര്യർ ഇപ്പോൾ ഒരു നിർമ്മാതാവ് കൂടിയാണ്. മഞ്ജു വാര്യർ നിർമ്മാതാവായ ഏറ്റവും പുതിയതായി റിലീസിന് തയ്യാറെടുക്കുന്ന ഫുട്ടേജ് എന്ന സിനിമയിൽ അഭിനയിച്ച ശീതൽ തമ്പി എന്ന നടിയാണ് ഇപ്പോൾ മഞ്ജു വാര്യർക്കെതിരെ വക്കീൽ നോട്ടീസുമായി രംഗത്ത് വന്നിരിക്കുന്നത്. മഞ്ജു വാര്യർക്കെതിരെ കേസുമായി രംഗത്ത് വരാനുള്ള കാരണം ഈ സിനിമയുടെ ഫുട്ടേജ് എന്ന സിനിമയുടെ ചിത്രീകരണത്തിനിടെ ഈ നടി ശീതൽ തമ്പിക്ക് പരിക്കേൽക്കുകയുണ്ടായി. ആ പരിക്കേറ്റ ശീതൽ തമ്പിയെ ആശുപത്രിയിലെത്തിക്കാൻ ഒരു ആംബുലൻസ് അറേഞ്ച് ചെയ്ത് നൽകാൻ പോലും മഞ്ജു വാര്യർ നിർമ്മാതാവായ പ്രൊഡക്ഷൻ ടീമിന് കഴിഞ്ഞില്ല എന്നൊരു ആക്ഷേപം ഇവർ ഉന്നയിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ വ്യക്തമായൊരു നഷ്ടപരിഹാരം നൽകാനും ഇവർ തയ്യാറായില്ല എന്നും മതിയായ സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കാത്തത് മൂലമാണ് ഇങ്ങനെ ഒരു അപകടം ഉണ്ടായത് എന്നുമാണ് ഇവരുടെ ആക്ഷേപം. അതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ കോടികൾ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു വക്കീൽ നോട്ടീസ് ഇവർ നൽകിയിരിക്കുന്നത്. എന്തായാലും ഇതിന്റെ വിശദാംശങ്ങൾ പറഞ്ഞുകൊണ്ട് ഒരു വാർത്ത സമകാലിക മലയാളത്തിൽ വന്നിട്ടുണ്ട്. ആ വാർത്ത ഒന്ന് പരിശോധിക്കാവുന്നതാണ്. ആ വാർത്തയുടെ തലക്കെട്ട് തന്നെ ഇങ്ങനെയാണ്: ഷൂട്ടിംഗ് ലൊക്കേഷനിൽ സുരക്ഷ ഒരുക്കിയില്ല, മഞ്ജു വാര്യർക്ക് വക്കീൽ നോട്ടീസ് അയച്ച നടി ശീതൽ തമ്പി. ഇതിൽ വാർത്തയിൽ വ്യക്തമായി പറയുന്നുണ്ട്, മഞ്ജു വാര്യർക്കെതിരെ മാത്രമല്ല, മഞ്ജു വാര്യർക്കും നിർമ്മാണ കമ്പനി മൂവി ബക്കറ്റിലെ പാർട്ട്ണറായ ബിനീഷ് ചന്ദ്രനെതിരെയുമാണ് നടിയും അസിസ്റ്റന്റ് ഡയറക്ടറുമായ ശീതൽ തമ്പി വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുന്നത്. അതോടൊപ്പം ഇതിന്റെ വിശദാംശങ്ങൾ വിശദീകരിക്കുന്നത് ഇങ്ങനെയാണ്. റിലീസ് ആകാൻ പോകുന്ന മഞ്ജു വാര്യരുടെ ചിത്രം ഫുട്ടേജ് എന്ന സിനിമയിൽ ശീതൾ അഭിനയിച്ചിരുന്നു. ഫുട്ടേജിന്റെ നിർമ്മാതാവ് കൂടിയാണ് മഞ്ജു. നടി മഞ്ജു വാര്യർ 5 കോടി നഷ്ടപരിഹാരം നൽകണമെന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഫുട്ടേജിന്റെ ഷൂട്ടിങ്ങുമായി ബന്ധപ്പെട്ട് ചിമിനി വനമേഖലയിലായിരുന്നു ശീതൽ തമ്പി അഭിനയിച്ചത്. ഷൂട്ടിങ്ങിനിടയിൽ ഫൈറ്റ് സീനിൽ ശീതൾ അഭിനയിച്ചിരുന്നു. സാധാരണയായി സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിച്ചാണ് ഈ സീനെല്ലാം ഷൂട്ട് ചെയ്യുന്നത്. എന്നാൽ മതിയായ സുരക്ഷയില്ലാതെ ഷൂട്ട് ചെയ്യുകയും നിരവധി തവണ ഷൂട്ട് ചെയ്യേണ്ടി വന്നതിനാലുമാണ് തനിക്ക് പരിക്കുണ്ടായി എന്നുമാണ് വക്കീൽ നോട്ടീസിൽ പറയുന്നത്. അതോടൊപ്പം ഈ ശസ്ത്രക്രിയയ്ക്കും മറ്റും ചെലവായ തുക വളരെ വലുതാണ് എന്നും, എന്നാൽ ഈ മഞ്ജു വാര്യർ നിർമ്മാതാവായിട്ടുള്ള നിർമ്മാണ കമ്പനി പല ഘട്ടങ്ങളിലായി നൽകിയത് 1,80,000 രൂപ മാത്രമാണെന്നും നോട്ടീസിൽ പറയുന്നു. എന്തായാലും മഞ്ജു വാര്യർക്കെതിരെയും ഒരു വക്കീൽ നോട്ടീസ് വന്നിരിക്കുകയാണ്. മഞ്ജു വാര്യർക്കെതിരെ ഒരു പ്രധാനപ്പെട്ട നടി തന്നെ, മഞ്ജു വാര്യരുടെ സിനിമയിൽ, മഞ്ജു വാര്യർ നിർമ്മാതാവായ സിനിമയിൽ അഭിനയിച്ച ഒരു നടി തന്നെ സുരക്ഷാ ക്രമീകരണങ്ങൾ കൃത്യമായി ഒരുക്കാത്തത് കൊണ്ട് പരിക്കേറ്റു എന്ന ഒരാക്ഷേപവുമായി ഒരു വക്കീൽ നോട്ടീസ് നൽകിയിരിക്കുകയാണ്. മലയാള സിനിമയിൽ കാര്യങ്ങൾ അത്ര വെടിപ്പല്ല എന്ന് വ്യക്തമാക്കുന്നതാണ് ഓരോ ദിവസവും മലയാള സിനിമയെക്കുറിച്ച് പുറത്തു വരുന്ന വാർത്തകൾ. വ്യക്തമായ സുരക്ഷാ ക്രമീകരണങ്ങളില്ലാതെ സ്ത്രീകൾക്കും കുട്ടികൾക്കും പോലും സുരക്ഷ ഒരുക്കാൻ കഴിയാത്ത ഒരിടമായി മലയാള സിനിമാ സെറ്റുകൾ മാറുന്നു എന്നാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും ഇപ്പോൾ മഞ്ജു വാര്യർക്കെതിരെയും ഒരു വക്കീൽ നോട്ടീസ് വന്നിരിക്കുകയാണ്. മഞ്ജു വാര്യർ നിർമ്മാതാവായ കമ്പനി നടത്തുന്ന സിനിമാ ഷൂട്ടിങ്ങിനിടെ സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കയില്ല എന്ന് കാണിച്ചാണ് ഈ വക്കീൽ നോട്ടീസ് ലഭിച്ചിരിക്കുന്നത്.